അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ Aswathi Thirunal ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരുപാട് പാരമ്പര്യത്തിൻ്റെ കയ്യൊപ്പുകളുണ്ട്. അവിടെ Onavillu സമർപ്പണം എന്ന് പറഞ്ഞ ഒരു ചടങ്ങ് എത്രയോ നൂറ്റാണ്ടുകളായിട്ട്, ഒരു പതിനഞ്ച് പതിനാറാം നൂറ്റാണ്ടുകളിലൊക്കെ ഈ ഓണവില്ലിനെ പറ്റി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ രേഖകളിൽ തന്നെ ഉണ്ട്. വീരയിരവേരിവർമ്മയുടെ കാലത്ത് ഓണവില്ലിനെ പറ്റിയൊക്കെ അങ്ങനെയൊക്കെ രേഖകൾ തന്നെ ഉണ്ട്. അപ്പോൾ അത്ര നൂറ്റാണ്ടുകൾ പുറമോട്ട് പോകുന്നു എന്നാണ്. അപ്പോൾ ആ ആ ഒരു Onavillu കുടുംബങ്ങളുണ്ട്. അവരാണ് ഇപ്പോൾ കരമനയിലാണ് അവർ. അവർ അവർ അവരെ പൂർവികന്മാർ ഇപ്പോൾ അവർ ഒരുപാട് പേരുണ്ട് അത് ചെയ്യുന്നവരുണ്ട്, ഈ Onavillu വരയ്ക്കുന്നവർ. ആ കുടുംബം തന്നെയാണ്. അവരാണ് ഈ തിരുവോണത്തിൻ്റെ അന്ന് ഈ Onavillu ചാർത്തുന്ന ഒരു പഴയ സമ്പ്രദായം തന്നെ ഉണ്ട്. അപ്പോൾ അത് അത് പ്രത്യേകമാതിരി തടിയാണ്. അപ്പോൾ ആ തടിയിൽ പ്രത്യേകമാതിരി നാച്ചുറൽ ചായങ്ങൾ ഉപയോഗിച്ച്, നാച്ചുറൽ ഇത് ചായങ്ങളാണ് ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ പോലെ അതൊക്കെ ഉപയോഗിച്ചാണ് അവരത് ചെയ്യുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം അവർ വ്രതം വ്രതം ഇരുന്ന് ശുദ്ധങ്ങളെല്ലാം നോക്കി അവരെ പണിപ്പരയിൽ ഇരുന്നാണ് ചെയ്യുന്നത്. തൊട്ട് വലിയൊരു തെക്കിനിയുമുണ്ട്. ആ തെക്കിനിയെ സാക്ഷിയാക്കി അവരെ ഇത് ചെയ്യും. തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പാങ്കാലം ഈ വില്ലുകൾ അത് പത്മനാഭസ്വാമിക്ക് രണ്ട്, അത് അനന്തശയനമാണ്. നരസിംഹസ്വാമിക്ക് രണ്ട് ദശാവതാരം, കൃഷ്ണസ്വാമിക്ക് രണ്ട് കൃഷ്ണലീല. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് അത് ഈ നരസിംഹസ്വാമിയുടെ ഒരു വില്ല് ശ്രീരാമസ്വാമിക്ക് ചാർത്തുമായിരുന്നു. അപ്പോൾ കുറച്ച് ഇപ്പം അടുത്ത കാലത്ത് എനിക്ക് ഓർമ്മയുള്ള കാലം തന്നെ, ഞങ്ങളൊക്കെ പ്രായമായി കഴിഞ്ഞത്, ഇളയമ്മാവൻ ഉത്രാടനാൾ തിരുമനസ് വല്യമ്പനായിട്ടിരുന്നു. അപ്പോൾ തിരുമനസ് ചോദിച്ചു, നരസിംഹസ്വാമിയുടെ ഒരു വില്ലെടുത്തിട്ട് ശ്രീരാമസ്വാമിക്ക് കൊടുക്കുന്നത് അത്ര ശരിയാണോ? ശ്രീരാമസ്വാമിക്കൊരു വില്ല് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശ്രീരാമസ്വാമിക്ക് വേണ്ടി രണ്ട് വില്ല് പുതിയതായിട്ട്, അത് പുതിയതായിട്ട് ഉള്ള ഇതാണ്. മറ്റേത് മൂന്നുമാണ് പഴയത്. ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് വീതം ആറ് വില്ല്. അപ്പോൾ അങ്ങനെ ശ്രീ രാമസ്വാമിക്ക് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ തന്നെ കുടുംബം തന്നെ ഈ ഇതൊക്കെ വരച്ചു കഴിഞ്ഞാൽ അവർ പ്രശ്നം വെച്ച് നോക്കും, ശരിയായിട്ടുണ്ടോ, ഭഗവാന് തൃപ്തിയാണോ എഴുന്നള്ളിച്ച് അവിടെ അവിടെ സമർപ്പിക്കുന്നതിന് മുമ്പേ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരു ചെറിയ അപ്രീതി ഗണപതിക്കും ഗണപതി ഭഗവാനും ശാസ്താവിനും ഒരു അപ്രീതി, അവരെ ഒരു അവഗണിച്ച പോലെ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവർക്കും ഗണപതി ഭഗവാനും അഗ്രശാല ഗണപതി, അഗ്രശാല ഗണപതിക്കും ശാസ്താവിനും കൂടെ അവർ അപ്പം അങ്ങനെ പന്ത്രണ്ട് വില്ലാണ് വെളുപ്പാങ്കാലം കൊണ്ടുവന്ന് തിരുവോണത്തിൻ്റെ അന്ന് ഇത് നമ്പിമാർക്ക് കൈമാറി ശുദ്ധിയെല്ലാം ചെയ്ത് ചാർത്തി കഴിഞ്ഞാൽ ചതയത്തിൽ നിന്ന് വൈകിട്ട് അതവിടുന്ന് മാറ്റും. അത് ഒറിജിനൽ വില്ലാണ്. അത് കൊട്ടാരത്തിലേക്കാണ്, കൊട്ടാരത്തിൻ്റെ അവകാശമാണ്, വലിയ ബ്രാൻഡ് അവകാശം. അങ്ങനെ വലിയ ബ്രാൻഡ് അത് എത്തിക്കുകയും ചെയ്യും.